ഹായ് കൊച്ചുവാണേ, ചങ്ങാതിമാർക്ക് എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കണേ. നല്ല മഴ, നല്ല മഴയും കാറ്റും. കാറ്റെന്ന് പറഞ്ഞാൽ അമ്മാതിരി കാറ്റ്. തമിഴ്നാട്ടിലാണ്, തമിഴ്നാടെന്ന് പറയുമ്പോൾ ബോർഡറിലാണ്, നമ്മുടെ തെന്മല ചെങ്കോട്ട ബോർഡറിലാണ്. നേരെ വയലിൻ്റെ അവിടെ സാധാരണ എല്ലാ ഡ്രൈവർമാരും കിടന്നുറങ്ങുന്ന ഏരിയയാണ്. നല്ല മഴ ഉണ്ട്. എനിക്കാണെങ്കിൽ പോവേണ്ടത് തൂത്തുക്കുടിയിലാണ്. തൂത്തുക്കുടി അവിടെ നിന്ന് ലോഡ് കയറ്റിയിട്ട് ഇനി കർണാടകയാണോ ആന്ധ്രയാണോ ബില്ല് കിട്ട് കിട്ടുന്ന പോലെ ഇരിക്കും. ഇനി അവിടെ ചെന്ന് ലോഡ് കയറ്റുന്ന എപ്പോഴാണ്, എന്താണ് എന്താണ് സാഹചര്യം ഒന്നും അറിയില്ല. ഞാൻ കുറേ നാളായി തൂത്തുക്കുടിക്ക് പോയിട്ട്. അങ്ങോട്ട് ആ കറ ആ സൈഡിലോട്ട് പോക്കുള്ളൂ. അതായത് നമ്മുടെ എറണാകുളം, പാലക്കാട്, വാളയാറ്, കോയമ്പത്തൂർ, സേലം, ബാംഗ്ലൂർ, പിന്നെ അങ്ങനെ കറങ്ങി ആന്ധ്ര, അതുവഴി കറങ്ങി തിരിച്ച് വീണ്ടും തിരിച്ച് നേരെ സേലത്ത് വരും. അതായിരുന്നു റൂട്ട്. അപ്പം എറണാകുളത്ത് ലോഡ് ഇറക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി ലോഡ് ഇറക്കിയിട്ട്. ഇന്നിപ്പം കമ്പനിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് നേരെ തൂത്തുക്കുടിക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വണ്ടി എടുത്തിട്ട് നേരെ പുനലൂർ കൊണ്ടിട്ടു. അവിടെ നിന്ന് നേരെ വീട്ടിൽ പോയി. ഇന്നലെ രാവിലെ പുനലൂർ വിട്ടു. അവിടെ നിന്ന് ബസ്സിൽ കയറിയിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വൈകുന്നേരത്ത് വീണ്ടും തിരിച്ചു വന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്തു വന്ന് നേരെ പുനലൂരിൽ നിന്ന് വണ്ടി എടുത്തപ്പോഴേ മഴ തുടങ്ങി. നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തു. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഒതുക്കാൻ പറ്റില്ല. പുനലൂരിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തെമ്മലോട്ട് വരുന്ന വഴിക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് മലയാണ്. മല, അതായത് മലയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കയറി വന്ന് ഇറക്കി ഇറങ്ങി തിരിച്ച് വന്നാൽ പിന്നെ തെന്മലയിലെ മലയാണ് വരുന്നത്. അവിടെ എവിടെയും ഒതുക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക, സേഫ് അല്ല അവിടെ ഒതുക്കുന്നത്. കുറേ വണ്ടികൾ അവിടെ ഒതുക്കിയിട്ടേക്കുന്നുണ്ട്, മരത്തിൻ്റെ കീഴിലും. പിന്നെ എന്താണ് ചെറിയ ഈ നമ്മളെ അവിടെ തെന്മല ഡാമിൻ്റെയൊക്കെ ഇപ്പുറത്തെ സൈഡിലുണ്ട് വെള്ളം ഇതുണ്ട്, അവിടേക്കാണ് ഒതുക്കിയിട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് സേഫല്ല അവിടെ. കാരണം എനിക്കെന്നല്ല ആർക്കും സേഫല്ല അവിടെ. കാരണം നല്ല മഴയും കാറ്റൊക്കെ പിടിക്കാതിരിക്കുന്നുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി പോസ്റ്റൊക്കെ അതിൻ്റെയൊക്കെ മേളിലൊക്കെ മരം നിൽപ്പുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഒരു ചെറിയ കൊമ്പോ എന്തെങ്കിലും ഒടിഞ്ഞ് വീണ് വീണ് ഇതിലൊക്കെ ലൈൻ കമ്പിയിലൊക്കെ വീണ വണ്ടി ഇത് നേരെ പോസ്റ്റ് മറിയും, വണ്ടിയുടെ മണ്ടയിൽ അങ്ങനെ വീണ ആകെ അല്പം. അപ്പം ഞാൻ എന്തായാലും ഉറക്കം വന്നിട്ട് നേരെ തെന്മല മൺ മലയുടെ മണ്ടയിൽ കൊണ്ടിട്ടു. അവിടെ ആകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കയറ്റി ഒതുക്കിയിട്ട് എന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് നേരെ ബോർഡറിൽ ഇറങ്ങി വന്നു. ആ വയലിൻ്റെ അവിടെ ഒതുക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഒരു മൂന്നാല് വണ്ടിയും കൂടി വരാനുണ്ട്. ബേക്കിൽ ബേക്കിലുണ്ട് വണ്ടി, ഒന്ന് രണ്ടെണ്ണം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ വന്നിട്ട് ഒരുമിച്ച് പോകാനുള്ള പരിപാടി. പോണ പോക്കി തെന്മല തെങ്കാശിയിൽ നിന്ന് ഡീസലടിക്കണം, എന്നിട്ട് നേരെ തൂത്തുക്കുടി പോകും. പയ്യെ പോകും. എന്തായാലും നല്ല മഴ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നോക്കാം, ഏ എന്തായാലും നോക്കാം. നല്ല കാറ്റ്. ഞാൻ ഷട്ടർ ഇട്ടേക്കണേന്ന് പറഞ്ഞാൽ കാറ്റും മഴയും കൂടി മഴവെള്ളം എല്ലാം കൂടി ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഏ ഞാൻ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞതാ ഇത്. ഏ മല കാണാൻ പറ്റുന്നുണ്ടോ? ഫുള്ള് നല്ലൊരു മലയാണ്. ആ മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുവാണ്. ഏ മഴയത്ത് വയലിൽ കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. ദേ കൊയ്ത് മറിക്കുവാണ്, പക്ഷേ സോറി ഉഴുത് മറിക്കുവാണ് അല്ല. ഏ ഇവിടെ ജാക്കിക്ക് ഉഴുത് മറിച്ച് ഇടുവാണ്. ഇവിടെ കിടക്കാൻ നല്ല ഏരിയയാണ്, കിടക്കാൻ നല്ല കാറ്റ് കിട്ടും, കിടക്കാൻ പറ്റിയൊരു ഏരിയയാണ്. കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മരങ്ങളോ വേറെ ഒന്നുമില്ല. ആയി ചങ്ങായിമാർക്ക് എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കണേ. കൊച്ചു വേണേ. നമ്മുടെ എറണാകുളത്ത് നിന്ന് അന്ന് ലോഡ് അവിടെ ഇല്ലാത്തതുകൊണ്ട് തൂത്തുക്കുടി പറഞ്ഞു വിട്ടായിരുന്നു. തൂത്തുക്കുടി ഇന്നലെ രാത്രി വന്നു, ഓടി വന്നു. ഇന്നലെ രാത്രി ലോഡായി. എനിക്കും നമ്മുടെ ചങ്ങായി റിയാസിനും അങ്ങനെ. ഏ വെളുപ്പിന് ആറ് മണിക്ക് ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ട് കിടന്നൊരു ഉറക്കം ഉറക്കി അത് ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ. ഉഷാറാണ്. ഇനി വണ്ടി എടുക്കണം, പോകണം. ഇത് എവിടെ നമ്മുടെ നന്ദിയാൽ ആന്ധ്രാപ്രദേശിലാണ് ലോഡ് അൺലോഡ് ചെയ്യാറുള്ളത്. അപ്പോഴത്തേക്ക് കുറേ അവിടെ ഉണ്ട്. എനിക്കിവിടെ നിന്ന് എണ്ണൂറ്റി മുപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട്. എനിക്ക് റിയാസിന് നമുക്ക് നമ്മൾ അളിച്ചേറുകയും അവർ ഒരുമിച്ചാണ് പോയത്. ഒരു നാലഞ്ച് വണ്ടി ഉണ്ട്, അവരെല്ലാവരും കയറി പോയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റാണ് ലോഡ് കിട്ടിയതിന് ശേഷം നമ്മൾ ഉറങ്ങി എടുക്കുവാണ് വണ്ടി. ഏ അപ്പം നമ്മളെ റൂമാണ്. എന്താ എനിക്കാണ് വീട്ടിൽ പോയി പെണ്ണുമ്പിള്ള പിന്നെ നമ്മുടെ തലകിണി ബെഡ്ഷീറ്റ്. ഏ തണുപ്പുണ്ട് ചില ഏരിയയിൽ പോയാൽ നല്ല തണുപ്പാണ് രാത്രി കിടക്കുന്നത്. ഏ അത് നമ്മൾ എടുക്കുവാണ് വണ്ടി.
மணம்
അതാണ് തൂത്തുക്കുടി, തൂത്തുക്കുടി ഉണക്കമീൻ സ്പെഷ്യൽ. ഐസ് ഇതിൽ സാധനമാളയാ.
மணலை இதே இந்த பீஸ் இருக்குல்ல, இல்லை அந்த பீஸ் இருக்குல்ல, அதை அதோட கொஞ்சம் சளி, அதோட கொஞ்சம் சின்ன பீஸ் இருந்தால் கொச்ச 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 கொச்சன்னு முள்ளாக இருக்கும்.
എന്നപ്പാ സൊല്ല്? ഏത് ഏത് ഇതാ?
இது
ആ ശരി.
கேரளாக்கு போகும், கர்நாடகா போகும், புட்டு செய்வாங்க.
ആ அப்படியா? டேய் டேய். അങ്ങനെ ഏകദേശം നമ്മൾ വെല്ലൂര് വെല്ലൂരാകാൻ ആകാറായി. ഏ ലോഡാണ്, ലോഡ് കിട്ടിയിട്ടുണ്ട്. ജിപ്സം കയറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. വെല്ലൂര് പോകണം. ടയർ ഇന്നലെ വരുന്ന വഴി കിട്ടുന്ന ടയറിൽ ഒരു ആണി കയറി അതൊന്ന് ടയറൊന്ന് മാറണം. മാറിയതിന് ശേഷം ഇവിടെ നേരെ വീണ്ടും നന്ദിയാൽ.